അങ്ങനെ ഉച്ചയായപ്പോൾ ഭയങ്കര ദാഹം. കിവി ഒരെണ്ണം അരിഞ്ഞ് കഴിക്കാം, നാരങ്ങാ വെള്ളവും കുടിക്കാം. പിന്നെ കിവി എന്തിനാ കഴിക്കുന്നതെന്നറിയാം? ഇപ്പോൾ ഡെങ്കിപ്പനിയുടെ ഒക്കെ സീസണല്ലേ. ഈ പ്ലേറ്റ്ലെറ്റ് കൂടാനും പ്ലേറ്റ്ലെറ്റ് കൂടാൻ നമ്മുടെ കിവി, അതുപോലെ ബ്ലഡ് കൂടാൻ എച്ച് ബി എച്ച് ബി കൂടാൻ മാതളം. മാതളം അവിടെ കിട്ടിയില്ല, മേടിച്ചില്ല. ഇത് മോറിൽ നിന്ന് ആരൺ വാങ്ങിച്ചുകൊണ്ട് വന്നതാ. നാരങ്ങ ആരൺ പിഴിഞ്ഞ് പിഴിഞ്ഞ് തന്നു. പിന്നെ കിവി ഒരെണ്ണം ദേ ഞാൻ ചെത്തി, ഞാനും ആരണും ഓരോന്ന് കഴിക്കട്ടെ. എന്നാ ഒരെണ്ണം രണ്ടുപേരൂടെ കഴിക്കണം. ആ പറയാൻ പറഞ്ഞു അറുപത്തിമൂന്ന് രൂപ ഒരെണ്ണത്തിന്, അറുപത്തിമൂന്ന് രൂപ.
ഓ
ഭയങ്കര പുളിയാ അല്ലേ?
ആ
പക്ഷെ കുഴപ്പമില്ല, കഴിച്ചോ, അത് ആവശ്യമുണ്ട്. ഈ ഈ സീസണിൽ അത് കഴിച്ചേ പറ്റുള്ളൂ.
ഓ
കുഞ്ഞു ഇച്ചിരി തേൻ കൂട്ടി കഴിക്ക്, എല്ലാം പറ്റത്തില്ല കുഞ്ഞു.
ടൂ മച്ച് പുളി.
ഉം ഉം
പിന്നെ
പുളിയുണ്ട്, മുഖം മുഴുവൻ എണ്ണയാ കാണിക്കാം. പുളിയുണ്ട്, പക്ഷെ നമ്മള് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അല്ല അങ്ങനെ കഴിക്കും. നാരങ്ങാവെള്ളം ഇതൂടെ കഴിച്ചേ പറ്റുള്ളൂ കുഞ്ഞു.
ഭയങ്കര പുളിയാ, അസിഡിറ്റി വരും.
ഇല്ല ഇല്ല, കഴിച്ചേ പറ്റുള്ളൂ.
കാരണം ഇപ്പം തന്നെ എമ്പക്കം പുളി,
ആ ഉം ഉം
ടൂ മച്ച് പുളിയാ. എന്നെ കൊണ്ട് പറ്റത്തില്ല. ഞാൻ ഞാൻ ജ്യൂസ് അടിച്ച് കുടിച്ചോളാം.
സാരമില്ല. ഉം ജ്യൂസ്
ഇത് ഇത് ജ്യൂസ് അടിക്കാൻ പറ്റില്ല. ഇത് രണ്ടാം
നല്ല പുളിയാ. എൻ്റെ മുഖം കണ്ടോ? അയ്യോ, കണ്ണീന്ന് വെള്ളം വന്ന് പുളി, കണ്ണീന്ന് വെള്ളം വന്ന് പുളി. പക്ഷെ പക്ഷെ നമ്മള് കഴി നമ്മുടെ ഇത് കാണിച്ച്, പക്ഷെ അത് വൈന.
ഇത് തന്നെടാ.
എന്നാ പുളിയാന്നേലും നമ്മളിത് കഴിച്ചേ പറ്റുള്ളൂ ഈ സീസണിൽ. എപ്പോഴും കഴിക്കണം ഇത്, ആഴ്ചയിൽ ഒരെണ്ണം വെച്ചെങ്കിലും കഴിക്കണം. ആഴ്ചയിലല്ല, ദിവസം ഒരെണ്ണം കഴിക്കണം. പക്ഷെ അറുപത്തിമൂന്ന് രൂപ ഒരെണ്ണത്തിന്, ഒരു കിലോയ്ക്കൊന്നും അല്ല, ഒരെണ്ണത്തിന്. അപ്പം ഒരു ദിവസം ഒരെണ്ണം കഴിക്കാൻ സാധ്യമല്ലെങ്കിൽ രണ്ടു ദിവസം കൂടുമ്പോ എങ്കിലും ഒരെണ്ണം കഴിക്കണം കേട്ടോ. ഓ എൻ്റെ പൊന്നോ. ഉം ഉം ഉം
പുളിയൊന്നില്ലല്ലേ?
പഴുത്തല്ലെങ്കിൽ ഭയങ്കര പാടാ. സൂപ്പർ മീൻകറി അല്ലേ? അച്ചിങ്ങ മെഴുക്കുവരട്ടി, മീൻ കറി, എനിക്ക് അതിൻ്റെ പൊടിഞ്ഞു, അയലക്കറി, അയലക്കറി, അച്ചിങ്ങ മെഴുക്കുവരട്ടി, അച്ചിങ്ങ മെഴുക്കുവരട്ടി ഉണ്ട്, അച്ചിങ്ങ മെഴുക്കുവരട്ടി.
പറഞ്ഞോ.
ഇനിയിപ്പം മീൻ വറക്കണം, ഇതൊന്ന് ചൂടായിട്ട്. അതാണ് ഇന്നത്തെ കറികൾ. ചോറ് ദാ വാർത്തിട്ടിരിക്കുന്നത്.
ചോറേ ചോറ് ചോറേ.
മതിയോ?
ഉം.
അച്ചിങ്ങ ബ്രൗണും ഗ്രീനും അച്ചിങ്ങയുണ്ട്. മതിയോ?
ഉം. ആ.
എനിക്ക് വേണ്ട, രണ്ടും നിനക്ക്.
ഓ,
എനിക്ക് അയലക്കറി ഉണ്ടല്ലോ.
thanks. Okay, thank you.
Welcome. Off ചെയ്യ്. നീ അയലക്കറി വേണ്ടേ? അയലക്കറി അത് കഴിഞ്ഞിട്ട് എടുക്കാം.
വേണ്ട.
ഏ ആരണ്ണ് ഒന്നിൻ്റെയും ദേഹത്തൊഴിക്കുന്ന ഇഷ്ടമല്ല. ദേഹത്തൊഴിക്കരുതെന്ന് ദേഹത്തൊഴിക്കരുതെന്ന് ആരൺ സംസാരിക്കുന്നേ. ഉം.